ഫ്രീ ആയിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റും ഹോട്ടലുകളും ബുക്ക് ചെയ്യാൻ പറ്റിയ എങ്ങനെ ഇരിക്കും? നമ്മളെല്ലാവരും യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷേ യാത്രകളിൽ നമ്മുടെ മെയിൻ കൺസേൺ എന്താണെന്ന് വെച്ചാൽ ബഡ്ജറ്റ് ആയിരിക്കും. എന്നാൽ ചെറിയ ചില ടിപ്സ് ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് യാത്രയുടെ ഇടയിൽ നന്നായിട്ട് ബഡ്ജറ്റ് ലാഭിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഇപ്പൊ ഇന്റർനാഷണൽ യാത്രകളുടെ ഒരു ട്രെൻഡ് കൂടി വരുന്ന സമയമാണ്. പാക്കേജ് എടുത്തും അല്ലാതെയുമുള്ള ഇന്റർനാഷണൽ യാത്രകൾ ഇപ്പൊ ഒരുപാട് പേര് പോകുന്നുണ്ട്. ഇത്തരം യാത്രകൾ പോകുന്നവർ എന്നോട് സ്ഥിരമായി ചോദിക്കുന്ന കാര്യങ്ങളാണ് Money exchange എങ്ങനെയാണ്, വിദേശത്ത് ക്യാഷ് എങ്ങനെ ഹാൻഡിൽ ചെയ്യും, പിന്നെ Show money Show money എത്ര കാണിക്കണം. അതായത് നമ്മൾ Immigration ക്ലിയർ ചെയ്യണമെങ്കിൽ Show money കാണിക്കണമല്ലോ. Show money എന്താണെന്ന് അറിയില്ലെങ്കിൽ അതിനെപ്പറ്റി ആദ്യം പറയാം. നമ്മളൊരു ഇന്റർനാഷണൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ വേറെ രാജ്യത്തേക്ക് കടക്കുമ്പോൾ അവിടെ മറ്റേ Immigration ഗേറ്റ് കടക്കണം. അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ഈ Immigration പ്രോസസ്സിനിടയിലാണ് അവർ നമ്മുടെ പാസ്പോർട്ടും വിസയൊക്കെ ചെക്ക് ചെയ്യണത്. അപ്പൊ ഈ Immigration കടക്കാനായിട്ട് ചില ഡോക്യുമെന്റ്സ് നമ്മൾ അവിടെ കാണിക്കണമെന്നുണ്ട്. നമ്മുടെ റിട്ടേൺ ടിക്കറ്റ്, നമ്മുടെ hotel bookings, നമ്മുടെ ഐറ്റിനറി, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പൊ Show money എന്തിനാന്ന് വിചാരിച്ചാൽ നമ്മൾ അവരുടെ രാജ്യത്തേക്ക് കടക്കുമ്പോൾ നമ്മൾ അവർക്കൊരു ബാധ്യതയാവില്ല. നമ്മൾ തിരിച്ചു വരാനുള്ള പ്ലാൻ ഉണ്ട്. നമ്മൾ എത്ര ദിവസമാണോ ആ രാജ്യത്ത് സ്റ്റേ ചെയ്യുന്നത് അത്രയും ദിവസം നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെലവഴിക്കാനുള്ള പൈസ നമ്മുടെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള ത്രാണി നമുക്കുണ്ട്. നമ്മൾ അവരെ ബോധിപ്പിക്കണം. നമ്മൾ അവരുടെ നാട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ അവർക്കൊരു ബാധ്യതയല്ല, നമ്മളൊരു പിച്ചക്കാരല്ല, നമ്മൾ നമ്മുടെ ടൂർ കഴിഞ്ഞാൽ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് പോകും. അത്രയും ദിവസം നമുക്ക് അവിടെ ചെലവഴിക്കാനുള്ള ക്യാഷ് നമ്മുടെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ അതിന് പറ്റിയ എന്തെങ്കിലും ഒരു മാർഗം നമുക്കുണ്ടെന്ന് അവർ അവർക്ക് ബോധ്യപ്പെടണം. അതാണ് ഈ ഷോമണിയുടെ ഒരു മെയിൻ എയിം. ചില രാജ്യങ്ങളുടെ വിസ പ്രോസസ്സിനിടയിൽ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും ഇത്ര പൈസയാണ് ഷോമണിയായിട്ട് കാണിക്കേണ്ടതെന്ന്. എന്നൊരു സത്യം പറയട്ടെ, എന്റെ ഇത്രയും നാളത്തെ യാത്രയിൽ ഇതുവരെ ഒരു രാജ്യത്തും എന്നോട് Show money ചോദിച്ചിട്ടില്ല. നമ്മുടെ hotel bookings ചോദിക്കും, നമ്മുടെ ഫ്ലൈറ്റ് ബുക്കിംഗ്സ് ചോദിക്കും, പിന്നെ നമ്മൾ ആ രാജ്യത്ത് എന്തൊക്കെ ചെയ്യാൻ പോകണം, എവിടെയൊക്കെ പോകണം, അതിന്റെ ഒരു ഐറ്റിനറി അല്ലെങ്കിൽ ഒരു ട്രാവൽ പ്ലാൻ അവർ ചോദിക്കും. ഇതൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് കോൺഫിഡന്റ് ആയിട്ട് ഉത്തരം പറയാൻ അറിയണം. അപ്പൊ ഇതുപോലത്തെ ഐറ്റിനറിനെ പറ്റിയും പ്ലാനിനെ പറ്റി അറിയണമെങ്കിൽ നമ്മൾ ആ രാജ്യത്തേക്ക് പോണതിന് മുന്നേ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ട്രാവൽ ഗൈഡ് വീഡിയോസ് കണ്ടാൽ മതി. ഓരോ രാജ്യത്തിന്റെ ഓരോ ഗൈഡ് നമ്മൾ ഇടും. അപ്പൊ ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഈ ഐറ്റിനറി പ്ലാൻ, ആ രാജ്യത്ത് എവിടേക്കൊക്കെ എങ്ങനെയൊക്കെ പോകണം എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാവും. എന്ത് ചോദിച്ചാലും കോൺഫിഡന്റ് ആയിട്ട് ഉത്തരം പറയാം. ഈ Immigration എന്ന് പറയുന്നത് ഒരു രണ്ടോ മൂന്നോ മിനിറ്റിന്റെ പരിപാടിയുള്ളൂ. പക്ഷെ അത് ചെയ്യാൻ വേണ്ടി കുറെ പേര് വരി നിൽക്കുന്നുണ്ടോ. അതായത് ഒരു ഫ്ലൈറ്റിൽ ഇറങ്ങി എല്ലാവരും ആ രാജ്യത്തേക്ക് കടക്കണമെങ്കിൽ Immigration കടന്നിട്ട് പോകണം. അപ്പോ ആ ഇമിഗ്രേഷനിൽ ഇരിക്കുന്ന ഓഫീസർക്ക് എല്ലാവരെയും പിടിച്ചു നിർത്തിയിട്ട് എല്ലാവരുടെ ഡോക്യുമെന്റും വെരിഫൈ ചെയ്യാനും എല്ലാവരുടെയും എത്ര പൈസ ഉണ്ടെന്ന് എണ്ണി നോക്കാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം കോൺഫിഡന്റ് ആണെങ്കിൽ ഒന്നോ രണ്ടോ കാര്യങ്ങൾ ചോദിച്ചിട്ട് നമ്മളെ കടത്തി വിടും. അങ്ങനെ ഒരു കോൺഫിഡന്റ് ആയ ടൂറിസ്റ്റ് ആണ് നിങ്ങളെങ്കിൽ Show money ചോദിക്കാൻ ചാൻസ് വളരെ കുറവാണ്. പക്ഷെ നിയമപരമായിട്ട് അവർക്ക് വേണമെങ്കിൽ ഇത് ചോദിക്കാം. അപ്പൊ അഥവാ എന്തെങ്കിലും കാരണം കൊണ്ട് അവർ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ച് പൈസ കാണിച്ചാൽ മതി. അവരത് പിടിച്ച് എണ്ണി നോക്കൊന്നുമില്ല. അതായത് ഇത്ര എമൗണ്ട് വേണമെന്ന് പറഞ്ഞ് അതിരുന്ന് എണ്ണി നോക്കി നമ്മളെ കടത്തി വിടുന്ന പരിപാടിയൊന്നുമില്ല. നമ്മൾ അത്രയും എന്താ കൂതറ സെറ്റപ്പ് അല്ലെങ്കിൽ വളരെ സംശയാസ്പദമായ വല്ല സാഹചര്യമാണെങ്കിൽ മാത്രമേ അത് സംഭവിക്കുള്ളൂ. നോർമൽ ഒരു ടൂറിസ്റ്റിന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടാവണം. അതായത് നമ്മളിപ്പോ ഒരു വേറെ രാജ്യത്തേക്ക് പോവാണ്, അവിടെ അവരുടെ കറൻസി ആയിരിക്കും. അപ്പൊ നമുക്ക് എന്തായാലും indian മണി അവിടെ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ നമ്മുടെ നാട്ടിൽ നിന്ന് കുറച്ച് കറൻസി എക്സ്ചേഞ്ച് ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോകുന്നതാണ്. നിങ്ങൾ എയർപോർട്ടിൽ നിന്ന് എക്സ്ചേഞ്ച് ചെയ്യാന്ന് ചിലപ്പോൾ റേറ്റ് കൂടുതലായിരിക്കും. നമ്മുടെ നാട്ടിൽ Western Union, Unimoni, Ahalya, Orient Exchange അതുപോലത്തെ കുറെ Money exchange സ്ഥാപനങ്ങളുണ്ട്. അതായത് വിദേശത്തേക്ക് മണി അയക്കാന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ കാണാലോ, അവരെ Money exchange ചെയ്യാനും പറ്റും. അപ്പൊ നിങ്ങൾ ട്രിപ്പ് പോണേക്കാളും ഒരു രണ്ടോ മൂന്നോ ദിവസം മുന്നേ അവിടെ പോവുക, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള currency indian money കൊടുത്തിട്ട് അവരുടെ കറൻസി വാങ്ങി കൈവയ്ക്കുക. എത്ര കറൻസി അതുപോലെ വാങ്ങണം എന്നും ചിലവർക്ക് സംശയങ്ങളുണ്ട്, കുറെ പേര് എന്നോട് ചോദിക്കാറുണ്ട്. അതെല്ലാം നിങ്ങളുടെ പേഴ്സണൽ എക്സ്പെൻസ് എത്ര ഉണ്ടാവുമോ അതുപോലെ അനുസരിച്ചിരിക്കും. അതായത് ഒരാളോട് ഇത്ര രൂപ കൊണ്ടുപോകുമെന്ന് പറയാൻ നമുക്ക് പറ്റില്ലല്ലോ. പക്ഷെ ഒരു ഏകദേശം എമൗണ്ട് കണക്കാക്കാൻ ഒരു ഒരു ഐഡിയ പറഞ്ഞുതരാം. അതായത് നിങ്ങളിപ്പോ ഇന്ത്യക്ക് അകത്ത് എവിടെയെങ്കിലും ട്രിപ്പ് പോയിട്ടുണ്ട് ഉണ്ടാവൂല്ലോ എന്തായാലും എല്ലാവരും, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒക്കെ പോയിട്ടുണ്ടോ? അപ്പൊ നിങ്ങൾക്ക് ഒരു പെർ ഡേ നിങ്ങൾക്ക് എത്രയാണ് നിങ്ങളുടെ ചെലവ് വരിക? ഒരാൾ ചിലപ്പോ നാല് നേരം ഫുഡ് അടിക്കണുള്ളൂ, ഒരാൾ ചിലപ്പോ ആറ് നേരം കഴിക്കണ്ടോ, ചിലർ ചിലർ രണ്ടു നേരം കഴിക്കണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങൾ ഒരു സാധാരണ യാത്രയിൽ നിങ്ങൾക്ക് എത്രയാണ് ഒരു ദിവസത്തെ ചെലവ് വരുന്നത്, ആ ഒരു പൈസയും നിങ്ങൾ ആ വിദേശ രാജ്യത്ത് പോകുമ്പോ എത്ര ദിവസം അവിടെ നിൽക്കാൻ ആലോചിക്കുന്നുണ്ടോ അത്രയും ദിവസം കൂടി ഗുണിച്ചിട്ട് അപ്പൊ ഒരു ഒരു എന്തൊരു ആവറേജ് എമൗണ്ട് നിങ്ങൾക്ക് കിട്ടും. ഏതാണ്ട് അതിനോട് ഈക്വലന്റ് ആയ എമൗണ്ട് നമ്മൾ ഇവിടെ നിന്ന് എക്സ്ചേഞ്ച് ചെയ്തിട്ട് പോവാം. ഇതുപോലെ ഒരു കൃത്യം എമൗണ്ട് പറയാണ്ടിരിക്കാൻ കാരണം നമ്മൾ ക്യാഷ് കൊണ്ടുപോകണേക്കാൾ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ നമ്മൾ ഒരു കാർഡ് കൊണ്ടുപോകണമെന്നാണ്. അതായത് ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ എനേബിൾ ആയ കാർഡ് കൊണ്ടുപോകണം. നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന ടൈപ്പ് സാധാരണ കാർഡ് കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഫോറക്സ് കാർഡാണ് ഇന്റർനാഷണൽ ഉപയോഗിക്കാൻ പറ്റിയ കാർഡ്. സാധാരണ നാട്ടിൽ ഉപയോഗിക്കുന്ന കാർഡുകളാണെങ്കിൽ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ അതിന് എക്സ്ട്രാ ഫീസ് പിടിക്കും. ഈ ഫോറക്സ് കാർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇന്റർനാഷണൽ ട്രാൻസാക്ഷന് എക്സ്ട്രാ ചാർജുകൾ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ ലോക്കൽ ആവശ്യങ്ങൾക്കും സ്ട്രീറ്റ് ഷോപ്പിങ്ങിനൊക്കെ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്ത് കൊണ്ടുപോകണ ആ കുറച്ച് ക്യാഷ് ഉണ്ടല്ലോ, അത് ഉപയോഗിക്കാം. മെയിൻ ട്രാൻസാക്ഷൻസ്, നമ്മുടെ hotel bookings, ടൂർ ബുക്കിംഗ്സ്, പിന്നെ ഏതെങ്കിലും ഷോപ്പിംഗ് മാളിലൊക്കെ പോവാണെങ്കിൽ അങ്ങനത്തെ, അതായത് കാർഡ് അക്സെപ്റ്റ് ചെയ്യണ എല്ലാ സ്ഥലത്തും നമ്മൾ ഈ ഫോറക്സ് കാർഡ് യൂസ് ചെയ്യാം. ഒരു യൂസ് കേസ് പറയാം. നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്ത് കൊണ്ടുപോകുന്ന ക്യാഷ് നിങ്ങൾക്ക് കൂടുതലായി, അതായത് നിങ്ങൾ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും കാർഡാണ് യൂസ് ചെയ്തത്, അവസാനം ക്യാഷ് ബാക്കിയായി നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത് കൊണ്ടുപോയ ക്യാഷ്. അങ്ങനെയാണെങ്കിൽ പേടിക്കേണ്ട, നമ്മൾ തിരിച്ച് നാട്ടിൽ വരുമ്പോൾ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത സ്ഥലത്ത് തന്നെ ആ ക്യാഷ് കൊണ്ടു കൊടുത്താൽ indian രൂപ നമുക്ക് തിരിച്ചു തരും. ചെറിയൊരു ഫീസ് അതിനുണ്ടായിരിക്കും, എങ്കിലും നമുക്ക് ക്യാഷ് ബാക്കി വന്നാൽ നമുക്ക് അത് തിരിച്ച് indian രൂപയിലാക്കാം. പിന്നെ രണ്ടാമത്തെ സിനാരിയോ, അതായത് നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്ത് കുറച്ച് ക്യാഷ് കൊണ്ടുപോയി, പക്ഷേ ട്രിപ്പിന്റെ ഇടയിൽ വെച്ച് ക്യാഷ് തീർന്നു. അതായത് നിങ്ങളുടെ ആ രാജ്യത്തെ കറൻസി ഇല്ല, പക്ഷെ നിങ്ങളുടെ നമ്മുടെ കാർഡ് ഉണ്ട്, ഫോറക്സ് കാർഡ്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് ക്യാഷ് വേണമെന്ന് വിചാരിക്കുക. അതായത് നമുക്ക് ട്രാൻസാക്ഷൻ അല്ല കാർഡ് ഉപയോഗിക്കാം, അതല്ല ക്യാഷ് തീർന്നു പക്ഷെ ഇനി ക്യാഷ് ആവശ്യം വന്നു, അങ്ങനെയുള്ള സിറ്റുവേഷൻ വരികയാണെങ്കിൽ നമുക്ക് ഈ കാർഡ് ഉപയോഗിച്ച് എ ടി എമ്മിൽ നിന്ന് ക്യാഷ് വിഡ്രോ ചെയ്യാം. പക്ഷേ എ ടി എം വിഡ്രോവലിന് മാത്രം ചെറിയൊരു ഫീസ് ഉണ്ടായിരിക്കും. അതായത് ഓൺലൈൻ ട്രാൻസാക്ഷൻ, സ്വൈപ്പിംഗ്, അങ്ങനെ എല്ലാവിധ ട്രാൻസാക്ഷനും ഫ്രീ ആണ്. എ ടി എമ്മിൽ നിന്ന് ഫിസിക്കൽ ക്യാഷ് വിഡ്രോ ചെയ്താൽ മാത്രം ഒരു എക്സ്ട്രാ പേയ്മെന്റ് നമ്മൾ കൊടുക്കേണ്ടി വരും ഈ ഫോറക്സ് കാർഡുകളിൽ. പക്ഷെ ഇത് വളരെ ചെറിയ ഫീസാണ്, ഇത് എപ്പോഴും ഫിക്സ്ഡ് ആയിരിക്കും. അതായത് ഇപ്പൊ നിങ്ങൾ എ ടി എമ്മിൽ നിന്ന് ഒരു നൂറ് രൂപ എടുക്കാന്ന് വിചാരിക്കും, രൂപയായിരിക്കില്ല, നിങ്ങളിപ്പോ ഏത് രാജ്യത്താണുള്ളത് ആ രാജ്യത്തെ കറൻസി, let's say ഒരു നൂറ് എന്ന് പറയാം. നൂറാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ ചാർജ് എനിക്ക് തോന്നുന്നു മുന്നൂറാണെന്ന് തോന്നുന്നു പെർ പെർ ട്രാൻസാക്ഷൻ. നൂറ് എടുത്തു കഴിഞ്ഞാൽ നൂറ് പ്ലസ് മുന്നൂറ് നാനൂറ് രൂപ പോകും. അതല്ല നിങ്ങൾ പതിനായിരം എടുത്താലും പതിനായിരം പ്ലസ് മുന്നൂറ് പതിനായിരത്തി മുന്നൂറ് പോകുള്ളൂ. ഒരു ലക്ഷം എടുത്താലും ഒരു ലക്ഷത്തി മുന്നൂറ് രൂപ.
അതായത് നിങ്ങൾ എത്ര എമൗണ്ട് എടുത്താലും ഈ ഒരു ഫിക്സഡ് പ്രൈസാ പോകുള്ളൂ. അപ്പൊ നമ്മുടെ ക്യാഷ് തീർന്നാലും പേടിക്കേണ്ട, ഈ കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് ക്യാഷും കിട്ടും. വേറൊരു സംഗതി, ഇപ്പൊ നിങ്ങളുടെ ക്യാഷ് പകുതിക്ക് വെച്ച് തീർന്നു വിചാരിക്കും. അപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് എ ടി എമ്മിൽ വിഡ്രോ ചെയ്യരുത്, നമ്മൾ എപ്പോഴും ചാർജ് കൊടുക്കണം. അപ്പൊ നമ്മൾ എങ്ങനെയാ കാൽക്കുലേറ്റ് ചെയ്യുക, നമ്മളിനി എത്ര ദിവസം ആ രാജ്യത്ത് നിൽക്കുന്നുണ്ട്, നമ്മൾ എത്ര ദിവസം നിന്നു, ആ നിന്നപ്പോ നമ്മുടെ കയ്യിൽ നിന്ന് എത്ര ചെലവായി, ഇനി നിൽക്കുന്ന എത്ര ദിവസങ്ങളിൽ നമ്മുടെ കയ്യിൽ നിന്ന് എത്ര ചെലവാകും, നമുക്കൊരു ഏകദേശം ഐഡിയ ഉണ്ടായിരിക്കുമല്ലോ. അതിനോട് ഈക്വലന്റ് ആയ പൈസ വിഡ്രോ ചെയ്യുക. അതായത് മാക്സിമം എ ടി എം വിഡ്രോവൽ കുറയ്ക്കാൻ നോക്കുക. ഒറ്റ തവണ വിഡ്രോ ചെയ്യുക, അപ്പൊ നമ്മുടെ ചാർജുകൾ കുറവായിരിക്കും. എന്നിട്ട് ആ ക്യാഷ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പൊ ഇന്റർനാഷണൽ യാത്രയിൽ ഈ കാർഡിന്റെ ഉപയോഗം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ലോ. അപ്പൊ നിങ്ങൾ ഇന്റർനാഷണൽ യാത്ര പ്ലാൻ ചെയ്യുന്നവർ, അടിക്കടി യാത്ര പോകുന്നവരൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഫോറക്സ് കാർഡ് വാങ്ങി കയ്യിൽ വെച്ചേക്കുക. പാസ്പോർട്ടും വിസയും കഴിഞ്ഞാൽ ഇന്റർനാഷണൽ യാത്ര പോണതിൽ ഏറ്റവും ഉപകാരം വരുന്ന സാധനം ഇതാണ്. ബാക്കി എന്തും കൊണ്ടുപോയില്ലെങ്കിൽ കുഴപ്പമില്ല, പാസ്പോർട്ട്, വിസ, ഈ കാർഡ് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് ഏത് ഇന്റർനാഷണൽ യാത്രയും കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും പേടിക്കാനുമില്ല. അപ്പൊ എന്റെ ഇതുവരെയുള്ള യാത്രകളിൽ ഞാനൊരു നാലഞ്ച് ഫോറക്സ് കാർഡുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. വേറെ കാർഡുകൾ യൂസ് ചെയ്യുന്ന ആൾക്കാരും അറിയാം. അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഏറ്റവും അടിപൊളി കാർഡ്, ഏറ്റവും ബെസ്റ്റ് ഫോറക്സ് കാർഡ് എന്ന് പറയുന്നത് ഇതാണ് Scapia card. നിങ്ങൾ ഇന്റർനാഷണൽ യാത്രകൾ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ ഈ കാർഡ് ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്ത് കയ്യിലൊരെണ്ണം വെച്ചോ. ഇതിൽ ജോയിനിങ് ഫീ ഇല്ല, ആനുവൽ ഫീ ഇല്ല, അതായത് ലൈഫ് ടൈം ഫ്രീ ആണ് ഈ കാർഡ്. നമ്മൾ പത്ത് പൈസ അങ്ങോട്ട് കൊടുക്കണ്ട, ചുമ്മാ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കാർഡ് നമുക്ക് പോസ്റ്റിലായിട്ട് വരും. ഫ്രീ ആയിട്ട് ലൈഫ് ലോങ് വാലിഡിറ്റി ഉള്ള ഈ കാർഡ് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇന്റർനാഷണൽ യാത്ര പോകാൻ പ്ലാൻ ചെയ്യുന്നവർ ഫോറക്സ് കാർഡ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഈ കാർഡിന് അപ്ലൈ ചെയ്യുക. താഴെയുള്ള ലിങ്കിൽ കയറി അപ്ലൈ ചെയ്താൽ മതി. ഇനി എന്തുകൊണ്ടാണ് ഈ Scapia കാർഡാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് ഞാൻ പറഞ്ഞതെന്ന് പറയാം. നേരത്തെ പറഞ്ഞല്ലോ, no joining fee, no annual fee. ഈ കാർഡ് ലൈഫ് ലോങ് ഫ്രീ ആണ്. പിന്നെ ഈ കാർഡിൽ നിങ്ങൾ നടത്തുന്ന ഓരോ ട്രാൻസാക്ഷനും ഇതിൽ കോയിൻസ് ആഡ് ആവും. അപ്പൊ ഈ കോയിൻസ് ഉപയോഗിച്ച് നിങ്ങൾക്ക് പിന്നെ ഫ്ലൈറ്റോ ഹോട്ടലോ ബുക്ക് ചെയ്യുമ്പോൾ ഡിസ്കൗണ്ട്സ് കിട്ടും. നിങ്ങൾക്ക് ആവശ്യത്തിന് കോയിൻ ഉണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് തന്നെ ഫ്ലൈറ്റും ഹോട്ടൽസും ബുക്ക് ചെയ്യാൻ പറ്റും. ഒരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം.
അതായത് ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുന്നത് കാണിച്ചു തരാം. ഫ്ലൈറ്റ് എടുത്തു. ഇപ്പോൾ ഞാൻ കൊച്ചിയിൽ നിന്ന് വിയറ്റ്നാമിലേക്ക് പോകാമെന്ന് വിചാരിക്കും. നമ്മൾ ഹോച്ചിമിനിലേക്കാണ് ഫ്ലൈറ്റ് നോക്കണത്. Ho Chi Minh സിറ്റി എടുത്തു, ഡേറ്റ് സെലക്ട് ചെയ്തു. ഇപ്പോൾ സെർച്ച് റിസൾട്ട് കൊടുക്കുകയാണ്. അതാ നോക്ക്, നാലായിരത്തി പതിനെട്ട് രൂപ, അതായത് ഒമ്പതിനായിരം രൂപയുള്ള ടിക്കറ്റാണ്. അത് നമുക്ക് വെറും നാലായിരം രൂപയ്ക്ക് കിട്ടും. നാലായിരം രൂപ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഡൽഹിക്ക് പോകണമെങ്കിൽ വരെ അതിനേക്കാളധികം പൈസയുണ്ട്. ഇപ്പോൾ കണ്ട ഒരു പകുതി പകുതിയേക്കാൾ കുറവ് പൈസയ്ക്കാണ് ഇപ്പോൾ ഈ കൊച്ചിയിൽ നിന്ന് വിയറ്റ്നാമിലേക്കുള്ള ഫ്ലൈറ്റ് കിട്ടണത്. ഇനിയിപ്പോൾ നമ്മൾ തായ്ലൻഡിലേക്ക് പോകാമെന്ന് വിചാരിക്കും. ഫ്ലൈറ്റ് എടുക്കുക, കൊച്ചിയിൽ നിന്ന് തായ്ലൻഡിലേക്ക് എങ്ങോട്ടാ, ബാങ്കോക്ക്. ബാങ്കോക്കിലെ സുവർണഭൂമി നമ്മൾ സെലക്ട് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഒരു ഡേറ്റ് മാറ്റി ഡേറ്റ് ഇട്ടു, കൺഫേം ഡേറ്റ് കൊടുത്തു, സെർച്ച് റിസൾട്ട് കൊടുക്കുക. മൂവായിരത്തി അറുന്നൂറ് രൂപ, മൂവാ വെറും മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് നമുക്ക് കൊച്ചിയിൽ നിന്ന് തായ്ലൻഡിലേക്ക് പോവാം. കണ്ടില്ലേ? ഈ ഈ ഒരു സംഭവമാണ് ഞാൻ എൻ്റെ ഫ്ലൈറ്റുകളൊക്കെ ബുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഇത് എത്ര അധികം പൈസ നമുക്ക് ലാഭിച്ചു തരുന്നത് ഉപയോഗിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. നിങ്ങളുടെ കോയിൻ ബാലൻസ് അനുസരിച്ച് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വരെ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാം. അതായത് ഇപ്പോൾ നിങ്ങൾ ഈ കാർഡ് വഴി സ്പെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കോയിൻ ഏൺ ആവുമല്ലോ ഇതിൽ. അപ്പോൾ ആ കോയിനുകൾ അക്യുമുലേറ്റ് ചെയ്തിട്ട് അവസാനം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഫ്ലൈറ്റ് വരെ ബുക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇതാ ഇപ്പോൾ ഞാൻ ഫ്ലൈറ്റ് എടുക്കുകയാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ വിയറ്റ്നാം യാത്രയ്ക്കുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്യാമെന്ന് വിചാരിക്കും. ഡെസ്റ്റിനേഷനും ഇതെല്ലാം അടിച്ചു കൊടുത്തു.
ഡേറ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതാ കണ്ട ഫ്ലൈ ഫോർ ഫ്രീ. അതായത് ഈ ഫ്ലൈറ്റിന് ഞാൻ പൈസ കൊടുക്കണ്ട, അത് എൻ്റെ കോയിൻ ബാലൻസിൽ നിന്ന് തന്നെ ഡിഡക്റ്റ് ആയി പോവും. ആ കോയിൻ വെച്ചിട്ട് നമുക്ക് ഫ്രീ ആയിട്ടുള്ള ഫ്ലൈറ്റുകൾ ബുക്ക് ചെയ്യാൻ. ദേ ഈ ഫ്ലൈറ്റ് എല്ലാം എനിക്ക് ഫ്രീ ആണ്, ഫ്ലൈ ഫോർ ഫ്രീ. ദാ കുറച്ചും കൂടി റേറ്റ് കൂടിയ ഫ്ലൈറ്റാണിത്, അതിനെനിക്ക് വെറും നാനൂറ്റമ്പത്തിനാല് രൂപ കൊടുത്താൽ മതി.
ഇതുപോലെ ഫ്രീ ആയിട്ട് ഫ്ലൈറ്റും ഹോട്ടലും വരെ ഈ കാർഡ് ഉപയോഗിച്ച് നമുക്ക് ബുക്ക് ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴിയാണ് നിങ്ങൾ ഈ കാർഡ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആയിരം കോയിൻസ് ജോയിനിങ് ബോണസ് ആയിട്ട് കിട്ടും. ഈ കാർഡിന്റെ വേറൊരു speciality unlimited domestic airport lounge access ആണ്. അതായത് സാധാരണ കാർഡിലൊക്കെ വർഷത്തിൽ രണ്ടോ നാലോ ഒക്കെ ആയിരിക്കും ലോഞ്ച് ആക്സസ് ഉള്ളത്. പക്ഷേ ഈ കാർഡിൽ അൺലിമിറ്റഡ് ആണ്. നിങ്ങൾ സ്പെൻഡ് ചെയ്തതനുസരിച്ച് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് എത്ര ലോഞ്ച് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതാണ് പറഞ്ഞത് ട്രാവലിങ്ങിന് Scapia ഏറ്റവും ബെസ്റ്റ് കാർഡ്. ഞാൻ എങ്ങനെയാണ് ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പ് പോകണമെന്ന് എന്നോട് ചിലർ ചോദിക്കാണ്ട്, അതിൽ ഈ കാർഡ് വഹിക്കുന്ന പങ്ക് ചെറുതല്ല. ഇതുവഴിയാണ് എന്റെ എല്ലാ സ്പെൻഡിങ്ങും, ഇതിൽ കോയിൻസ് ആഡ് ആവും, അതുവഴി ഞാൻ ബുക്ക് ചെയ്യും. അങ്ങനെയൊക്കെയാണ് എന്റെ ഒരുപാട് യാത്രകൾ ഞാൻ നടത്തിയിട്ടുള്ളത്. പിന്നെ അൺലിമിറ്റഡ് ലോഞ്ചുള്ളതുകൊണ്ട് ഞാൻ ഉച്ചക്കത്തെ ഫ്ലൈറ്റ് എടുക്കും, അപ്പൊ ഫുഡ് കഴിക്കില്ല, ലോഞ്ചിൽ പോയിട്ട് ഫുഡ് കഴിക്കും. ഇതുപോലത്തെ ചില ചില പൊടിക്കൈകൾ ഉപയോഗിച്ചാണ് നമ്മൾ പൈസ ലാഭിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഒന്നും ആലോചിക്കണ്ട, യാത്രകൾ ചെയ്യുന്നവരാണെങ്കിൽ വേഗം അപ്ലൈ ചെയ്ത് കാർഡ് എടുത്തോ. എന്തായാലും ഫ്രീ ആണ്, ജോയിനിങ്ങിനും കാശ് കൊടുക്കണ്ട, ആനുവൽ ഫീ ഇല്ല. കാർഡ് എടുത്ത് കയ്യിൽ വെക്കണത് നല്ലതായിരിക്കും. യാത്ര പോകുമ്പോൾ ഇത് വളരെയധികം ഉപകാരപ്പെടും. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോ, അല്ലെങ്കിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഡി എം അയച്ചോ, നമ്മളെല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കണ്ട.